ഹായ് ഫ്രണ്ട്സ്, പാമ്പുകളിൽ ഏറ്റവും തലപ്പത്ത് ആരാണെന്നുള്ളത് നമുക്കറിയാം, അത് രാജൻ സാറ് തന്നെ. പക്ഷേ ഏറ്റവും താഴെക്കിടയിലുള്ളത് ആരാണെന്നുള്ളതിൽ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിലർ പറയുന്നു നീർക്കോലിയാണെന്ന് പറയുന്നു, ചിലർ പറയുന്നു ചേര സാറാണെന്ന് പറയുന്നു. പക്ഷേ നീർക്കോലി കഴി കടിച്ചാലും നമ്മുടെ അത്താഴം മുടങ്ങുമെന്നാണ് പറയുന്നത്. കാരണം ഒരു നീർക്കോലി കടിച്ചാലും അതിനെക്കൊണ്ട് നമ്മുടെ ഒരു അത്താഴം വരെ മുടപ്പിക്കാൻ മുടക്കാൻ പറ്റും. അങ്ങനെ നോക്കുമ്പോൾ ചേര സാറാണ് ആൾക്കാർക്ക് ഒട്ടും പേടിയില്ലാത്ത ജീവി. ചേര സാറിനെ കണ്ടാൽ പോലും ആൾക്കാർ ആട്ടി വിടുകയാണ്. ഇങ്ങനെ ഒരു ഇത് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് മൂർക്കേഷ് മൂർക്കേഷ് കുടുംബത്തിൽപ്പെട്ട മൂർഖൻ സാറ് വന്നിട്ട് ഇമാതിരി മണ്ടത്തരം കാണിച്ചു വെച്ചിരിക്കുന്നത്. മണ്ടത്തരം എന്താണെന്നല്ലേ നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. പുള്ളി ഇങ്ങനെ വരുന്ന സമയത്താണ് കുറേ മുട്ട ഇരിക്കുന്നത് കണ്ടത്. അപ്പം മുട്ട ഇരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ഒരു പൈപ്പിൻ്റെ പി വി സി പൈപ്പിൻ്റെ ഉള്ളിലാണ് മുട്ട ഇരിക്കുന്നത്. ഈ മണ്ടൻ മൂർക്കേഷ് എന്ത് ചെയ്യുന്നെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പൈപ്പ് അടക്കം അങ്ങ് വിഴുങ്ങി. ഈ പൊട്ടൻ മൂർഖൻ കുടുംബത്തിന്റെ വില കളയാൻ വേണ്ടിയിട്ട്, ഒന്നാമതേ ഇവിടെ മണ്ടനാരാ പൊട്ടനാരാണ് താഴെക്കിടയിൽ ആരാണെന്നുള്ള ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിലാണ് പൊട്ടൻ ഈ പരിപാടി കാണിച്ചു വെച്ചിരിക്കുന്നത്. നിങ്ങളെന്തായാലും ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ പുള്ളി കാണിച്ചു വെച്ചിരിക്കുന്ന പരിപാടി. ഉം.